Hello students, welcome back to Engage with English. നമ്മൾ ഇംഗ്ലീഷിന്റെ ബേസിക് ആയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് വരികയാണ്. ഇതുവരെയുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കൃത്യമായി കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, കൃത്യമായിട്ട് ഓരോ ക്ലാസ്സിലും നാം ചർച്ച ചെയ്യുന്ന ഭാഗങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഠിച്ചുകൊണ്ട് വരണം. എന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള റിസൾട്ട് നമ്മൾ പഠിക്കുന്നതിൽ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല, നമുക്ക് ക്ലാസ്സുകൾ ഇല്ലാതെ വരുന്ന ദിവസങ്ങളിൽ നാം പഠിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനും വേണ്ടി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഓക്കെ അല്ലേ? എന്നാൽ ഞാൻ കൂടുതലായി നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമുക്ക് ഇന്നത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. ഇവിടെ ആദ്യത്തെ സ്ലൈഡിൽ കാണുന്നത് പോലെ chapter fourteen V three. Okay, V ത്രീയെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയില്ലേ? വേർബിന്റെ ഫോമുകളായിരുന്നു പഠിച്ചു കൊണ്ടുവരുന്നുണ്ടായിരുന്നത്. വി വൺ നമ്മൾ കൃത്യമായി പഠിച്ചു, വി ടുവും പഠിച്ചു. അതിനിടയിൽ നമ്മൾ yes or no questions and negative sentence, okay, അത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചാപ്റ്ററുകൾ മാറ്റിവെച്ചു. ഇനി വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. വി ത്രീ നമുക്ക് കൃത്യമായിട്ട് വി ത്രീയെ കുറിച്ച് പഠിക്കാം. ഇവിടെ വി ത്രീയുടെ അർത്ഥങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ വി ത്രീക്ക് മൂന്ന് അർത്ഥങ്ങളാണ് ഉള്ളത്. ഓക്കെ, ഒന്ന് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വി ത്രീയുടെ അർത്ഥങ്ങൾ നേരത്തെ പഠിച്ചതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടെ തന്നെ പറയാൻ ശ്രമിക്കുക. ഒന്നാമത്തെ അർത്ഥം ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ അർത്ഥം ചെയ്തിട്ടുണ്ടായിരുന്നു, മൂന്നാമത്തെ അർത്ഥം ചെയ്തിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? അതിന്റെ താഴെ തന്നെ വി വണ്ണിന്റെയും വി ടുയുടെയും കൂടെ അർത്ഥം ഞാൻ കൊടുത്തിട്ടുള്ളത് നമുക്കൊന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, വി വണ്ണിന്റെ അർത്ഥം എന്തായിരുന്നു? ചെയ്യുന്നു. ഓക്കെ, വി ടുവിന്റെ അർത്ഥം ചെയ്തു. ഓക്കെ അല്ലേ? ഇനി അടുത്ത സ്ലൈഡ് നോക്കിയാൽ വി ത്രീയുടെ മൂന്ന് അർത്ഥങ്ങളും നമ്മൾ എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്ന് ഇതിൽ കൃത്യമായി കാണിച്ചിട്ടുണ്ട്. അതായത് വി ത്രീ ഫോമിൽ വരുന്ന ഒരു വേർബിന് മുമ്പിൽ ഹാവോ ഹാസോ ആണ് വരുന്നത് എങ്കിൽ നമുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് അർത്ഥം കൊടുക്കാം. അതായത് അതിൽ ഉണ്ട് എന്നുള്ള ഒരു അർത്ഥം നമ്മൾക്ക് കിട്ടും. കാരണം ഹാവ് ഹാസിന്റെ അർത്ഥം നമ്മൾ ഉണ്ട് എന്നാണ് പഠിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ വി ത്രീ ഒരു വി ത്രീ ഫോമിൽ വരുന്ന ഒരു വേർബിന് മുമ്പിൽ ഹാവോ ഹാസോ ആണോ ഉള്ളത് എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ഹാവോ ഹാസോ ഉണ്ടെങ്കിൽ അതിനിക്ക് ചെയ്തിട്ടുണ്ട് എന്ന അർത്ഥം കൊടുക്കണം. ഉദാഹരണത്തിന് പ്ലേഡ് എന്നതിന് മുമ്പിൽ ഹാവോ ഹാസോ വന്നിട്ടുണ്ട് എങ്കിൽ ഹാസ് പ്ലേഡ് അല്ലെങ്കിൽ have played, അതിന്റെ അർത്ഥം നമ്മൾ കൊടുക്കേണ്ടത് കളിച്ചിട്ടുണ്ട് എന്നാണ്. ഓക്കെ, അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന അർത്ഥം വരിക വി ത്രീ ഫോമിന് മുമ്പിൽ ഹാഡ് വന്നിട്ടുണ്ടെങ്കിലാണ്. ഉദാഹരണത്തിന് ഈ പ്ലേഡ് എന്നുള്ള വി ത്രീ വെച്ച് കൊണ്ട് നമ്മൾ ഉദാഹരണം നോക്കുകയാണെങ്കിൽ had played, okay, had played കളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അർത്ഥം വരിക. അതുപോലെ ചെയ്തിട്ടുണ്ടാകും എന്ന് അർത്ഥം കൊടുക്കേണ്ടത് എപ്പോഴാണ്? അത് വി ത്രീ ഫോമിന് മുമ്പിൽ will have. Okay, will എന്നുള്ളത് നമ്മൾ വരുന്ന ക്ലാസ്സിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഫ്യൂച്ചറിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വില്ല് വരിക. അതായത് ഭാവിയിൽ ചെയ്യാനിരിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് പറയാൻ വേണ്ടിയിട്ടാണ് ഫ്യൂച്ചർ ടെൻസ് ഉപയോഗിക്കുന്നത്. ഓക്കെ അല്ലേ? ഇപ്പൊ വില്ല് സൂചിപ്പിക്കുന്നത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോ ചെയ്തിട്ടുണ്ടാകും എന്ന് പറയുമ്പോൾ ചെയ്തിട്ടുമില്ല, ചെയ്യുന്നുമില്ല, ഇനി ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അത് ഫ്യൂച്ചറിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോ വി ത്രീയുടെ മുന്നിൽ will have വന്നാലാണ് ചെയ്തിട്ടുണ്ടാകും എന്ന് നമ്മൾ അർത്ഥം കൊടുക്കേണ്ടത്. ഹാവിന് ഉണ്ട് എന്നാണ് അർത്ഥം, വില്ല് ഭാവിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഉണ്ട് പ്ലസ് ചെയ്യും അല്ലെങ്കിൽ ആകും എന്നർത്ഥം വരുന്ന വില്ല് വന്നാൽ ചെയ്യും, അതുപോലെ ഉണ്ട്, അതായത് ഉണ്ടാകും. ഓക്കെ അല്ലേ? അപ്പോ നമ്മള് കൃത്യമായിട്ട് വി ത്രീയുടെ മൂന്ന് അർത്ഥങ്ങളും എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്ന് പഠിച്ചു കഴിഞ്ഞു. എന്നാൽ അടുത്ത സ്ലൈഡിൽ പോയാൽ ഇവിടെ അഞ്ച് വേർബുകളുടെ V one, V two, V three കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒന്നാമത്തത് learn, learn, learned, play, played, played. എൻ്റെ കൂടെ തന്നെ നിങ്ങളും പറയാൻ വേണ്ടി ശ്രമിക്കണം. Look, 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 go, went, gone, see, saw, seen. Okay അല്ലേ? അപ്പൊ നമ്മൾ ഈ അഞ്ച് വേർബുകൾ നോക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് വേർബുകളുടെ വി ടുവും വി ത്രീയും സെയിം ആണ്. ഓക്കെ, എന്നാൽ നാലാമത്തെ ഗോ എന്ന വേർബിന്റെയും അതുപോലെ സി എന്ന വേർബിന്റെയും വി ടുവും വി ത്രീയും ഡിഫറെന്റ് ആണ്. കൃത്യമായ ഓർഡറിൽ V one, V two, V three വരുന്നതും അതുപോലെ കൃത്യമായ ഓർഡറിൽ അല്ലാതെ വരുന്നതിനും നമ്മൾ കൃത്യമായ പേരുകൾ പഠിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്താണ്? Yes, regular verbs and irregular verbs. Okay അല്ലേ? അത് ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ചോദിച്ചു എന്ന് മാത്രം. ഇവിടെ വി ത്രീയെ മാത്രം ഒരു റെക്ടാങ്കിളിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ വി ത്രീയെ മാത്രം എടുത്തുകൊണ്ട് അതിലേക്ക് നമ്മൾ പറഞ്ഞ വി ത്രീയുടെ മൂന്ന് അർത്ഥങ്ങളും വെച്ച് ഉദാഹരണ സഹിതം നോക്കാം.
ഇവിടെ അടുത്ത സ്ലൈഡിൽ കാണുന്നത് പോലെ ലേൺഡ്, നമ്മളിവിടെ ലേൺഡ് എന്നുള്ള വി ത്രീ വെച്ചിട്ടാണ് ഉദാഹരണം നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ലേൺഡ് എന്നതിന് മുമ്പിൽ, അതായത് വി ത്രീയുടെ മുമ്പിൽ ഒന്നെങ്കിൽ have has വരും, അല്ലെങ്കിൽ ഹാഡ് വരും, അല്ലെങ്കിൽ will have വരും. ഓക്കെ, ഇവിടെ ഈ സ്ലൈഡിൽ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായി നോക്കി മനസ്സിലാക്കുക. ഉദാഹരണം സൈഡിൽ കൊടുത്തിട്ടുണ്ട് വലതുവശത്ത്. I have learned, അവിടെ ലേൺഡ് എന്ന വി ത്രീക്ക് മുമ്പ് ഹാവ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ഹി എന്ന സബ്ജക്ട് വരുമ്പോൾ ഹാവ് അല്ല ഹാസ് ആണ്. ഓക്കെ, അപ്പോ he has learned. Okay, അപ്പോ ലേൺഡ് എന്ന വി ത്രീക്ക് മുമ്പ് ഹാസ് വന്നു. ഈ രണ്ട് ഉദാഹരണങ്ങളിലും അർത്ഥം വരുന്നത് പഠിച്ചിട്ടുണ്ട് എന്നാണ്. ഓക്കെ, ചെയ്തിട്ടുണ്ട് എന്നുള്ള ആദ്യത്തെ അർത്ഥമാണ് വരുന്നത്. ഹാവോ ഹാസോ വരുമ്പോ പഠിച്ചിട്ടുണ്ട് ഓക്കെ എന്ന അർത്ഥമാണ് കൊടുക്കേണ്ടത്. ചെയ്തിട്ടുണ്ട് എന്ന ഒരു അർത്ഥത്തിന്റെ കീഴിൽ വരുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോ I have learned, ഞാൻ പഠിച്ചിട്ടുണ്ട്. He has learned, അവൻ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ലേൺഡ് എന്നതിന് മുമ്പിൽ ഹാഡ് വന്നതിന്റെ ഉദാഹരണമാണ് I had learned. Okay, അപ്പൊ വി ത്രീക്ക് മുമ്പിൽ ഹാഡ് വന്നപ്പോൾ അതിന്റെ അർത്ഥ വ്യത്യാസം നോക്കുക. പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് പഠിച്ചിട്ടുണ്ടായിരുന്നു എന്നായി. ഓക്കെ, പഠിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ അല്ലേ? എന്നാൽ വി ത്രീക്ക് മുമ്പിൽ will have വന്നതിന്റെ ഉദാഹരണം അതിന് താഴെ കൊടുത്തിട്ടുണ്ട്. I will have learned, ഞാൻ പഠിച്ചിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? ഞാൻ പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മൂന്ന് അർത്ഥങ്ങളും എപ്പോഴാണ് വരുന്നത് എന്ന് ഉദാഹരണ സഹിതം പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത സ്ലൈഡിൽ കാണുന്നത് പോലെ നമ്മൾ എട്ട് സബ്ജക്റ്റുകളാണ് പഠിച്ചിട്ടുള്ളത്. ആ എട്ട് സബ്ജക്റ്റുകൾക്കും നമ്മൾ വി ത്രീ ഉപയോഗിച്ചിട്ട് ഉദാഹരണം നോക്കാം. വി ത്രീയുടെ മൂന്ന് ഫോമുകൾ വെച്ചിട്ടും നമ്മൾ ഉദാഹരണം പഠിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തിൽ have has plus V three ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ സ്ലൈഡിൽ കാണുന്നത് പോലെ അർത്ഥം വരുന്നത് have has V ത്രീക്ക് മുമ്പിൽ വരുമ്പോൾ അർത്ഥം വരുന്നത് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഓക്കെ, ആ ഒരു അർത്ഥം നമ്മൾ എപ്പോഴും ഓർമ്മ വേണം. കാരണം അതിൽ ഉണ്ട് എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരണം വി ത്രീക്ക് മുമ്പിൽ ഹാവോ അല്ലെങ്കിൽ ഹാസോ ആണ് വന്നിട്ടുള്ളത്. ഐയുടെ ഉദാഹരണം നോക്കിയാൽ I have learned, ഞാൻ പഠിച്ചിട്ടുണ്ട്. I have played, എന്തായിരിക്കും അർത്ഥം? ഞാൻ കളിച്ചിട്ടുണ്ട്. I have looked, ഞാൻ നോക്കിയിട്ടുണ്ട്. I have gone, ഞാൻ പോയിട്ടുണ്ട്. I have seen, ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ അല്ലേ? എന്നാൽ വിയുടെ നിങ്ങൾ തന്നെ പറയാൻ ശ്രമിച്ചേ. We have learned, yes, ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. We have played, യെസ്, ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. We have looked, നമ്മൾ നോക്കിയിട്ടുണ്ട്. We have gone, നമ്മൾ പോയിട്ടുണ്ട്. We have seen, നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഒരുമിച്ച് പറയാം. യു, ആദ്യത്തെ യു നീ എന്നർത്ഥം വരുന്ന യു ആണ്. You have learned, നീ പഠിച്ചിട്ടുണ്ട്. You have played, നീ കളിച്ചിട്ടുണ്ട്. You have looked, നീ നോക്കിയിട്ടുണ്ട്. You have gone, നീ പോയിട്ടുണ്ട്. You have seen, നീ കണ്ടിട്ടുണ്ട്. ഇനി അടുത്ത യു നിങ്ങൾ എന്നർത്ഥം വരുന്ന യു ആണ്. You have learned, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. You have played, നിങ്ങൾ കളിച്ചിട്ടുണ്ട്. You have looked, നിങ്ങൾ നോക്കിയിട്ടുണ്ട്. You have gone, നിങ്ങൾ പോയിട്ടുണ്ട്. You have seen, നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി അടുത്ത സ്ലൈഡിൽ ബാക്കിയുള്ള സബ്ജക്റ്റുകളായ he, she, it, ദേ അവകളുടെ കൂടെ നമുക്ക് ഉദാഹരണ സഹിതം നോക്കാം. ആദ്യം ഹീയുടെ ഉദാഹരണം, he has learned. Okay, ഇവിടെ ഹാവ് അല്ല, he, she, it ഈ മൂന്ന് സബ്ജക്റ്റുകളുടെ കൂടെ ഹാവ് വരികയില്ല, ഹാസ് ആണ് വരിക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് he has learned, അവൻ പഠിച്ചിട്ടുണ്ട്. He has played, അവൻ കളിച്ചിട്ടുണ്ട്. He has looked, അവൻ നോക്കിയിട്ടുണ്ട്. He has gone, അവൻ പോയിട്ടുണ്ട്. He has seen, അവൻ കണ്ടിട്ടുണ്ട്. ഓക്കെ അല്ലേ? എന്നാൽ she, she has learned, അവൾ പഠിച്ചിട്ടുണ്ട്. She has played, അവൾ കളിച്ചിട്ടുണ്ട്. She has looked, അവൾ നോക്കിയിട്ടുണ്ട്. She has gone, അവൾ പോയിട്ടുണ്ട്. She has seen, അവൾ കണ്ടിട്ടുണ്ട്. ഓക്കെ അല്ലേ? എന്നാൽ ഇറ്റിന്റെ നോക്കിയാലോ? It has learned, അത് പഠിച്ചിട്ടുണ്ട്. It has played, അത് കളിച്ചിട്ടുണ്ട്. It has looked, അത് നോക്കിയിട്ടുണ്ട്. It has gone, അത് പോയിട്ടുണ്ട്. It has seen, അത് കണ്ടിട്ടുണ്ട്. ഇനി ദേയുടെ ഉദാഹരണങ്ങൾ നോക്കാം. They have learned, അവർ പഠിച്ചിട്ടുണ്ട്. They have played, അവർ കളിച്ചിട്ടുണ്ട്. They have looked, അവർ നോക്കിയിട്ടുണ്ട്. They have gone, അവർ പോയിട്ടുണ്ട്. They have seen, അവർ കണ്ടിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പോ ഇതോടുകൂടി നമ്മൾ വി ത്രീയുടെ ഒന്നാമത്തെ അർത്ഥമായ ചെയ്തിട്ടുണ്ട് എന്നത് കൃത്യമായിട്ട് എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെയും ഉപയോഗിക്കാൻ പഠിച്ചു. ഓക്കെ, ഇതുപോലെ ഏതൊരു വേർബിന്റെ വി ത്രീ ഫോം കിട്ടിയാലും നമുക്കിനി ഏത് സബ്ജക്റ്റുകളുടെ കൂടെ ഉപയോഗിച്ചിട്ടും അർത്ഥം വെക്കാൻ കഴിയും, ഇല്ലേ? കഴിയില്ലേ? കഴിയും. ഓക്കെ, ഇനി അടുത്ത സ്ലൈഡിൽ വി ത്രീയുടെ രണ്ടാമത്തെ അർത്ഥമായ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, വി ത്രീയുടെ മുമ്പിൽ ഹാഡ് വരുമ്പോൾ ഹാഡിന്റെ അർത്ഥം ഉണ്ടായിരുന്നു എന്നാണ്. ഓക്കെ, അപ്പൊ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നർത്ഥം വരുന്ന ഹാഡ് പ്ലസ് വി ത്രീ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
കഴിഞ്ഞ ആദ്യത്തെ അർത്ഥം നമ്മൾ പഠിച്ചതുപോലെ എട്ട് സബ്ജക്റ്റുകളുടെ കൂടെ നമ്മൾ ഹാഡ് വെച്ച് ഉദാഹരണ സഹിതം പഠിക്കാൻ പോവുകയാണ്. ഒന്നാമത് I had learned. Okay, have മാറിയിട്ട് ഹാഡ് ആയി. I had learned, ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഹാഡ് വരുമ്പോൾ ഉണ്ടായിരുന്നു എന്നൊരർത്ഥം കിട്ടും. I had learned, ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. I had played, ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. I had looked, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. I had gone, ഞാൻ പോയിട്ടുണ്ടായിരുന്നു. I had seen, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോ നിങ്ങൾ ഞാൻ പറയുന്നതിന് ഒപ്പം തന്നെ പറയാൻ വേണ്ടി ശ്രമിക്കണം. സെയിം ഉദാഹരണങ്ങളാണ് എല്ലാത്തിലും ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് അർത്ഥത്തിന്റെ കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന സമയത്ത് തന്നെ കൂടെ പറയാൻ വേണ്ടി ശ്രമിക്കുക. We had learned, നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. We had played, നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. We had looked, നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. We had gone, നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. We had seen, നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ അടുത്തത് യു, നീ എന്നർത്ഥം വരുന്ന യു. ഓക്കെ, സിംഗുലർ യു ആണ്. You had learned, നീ പഠിച്ചിട്ടുണ്ടായിരുന്നു. You had played, നീ കളിച്ചിട്ടുണ്ടായിരുന്നു. You had looked, നീ നോക്കിയിട്ടുണ്ടായിരുന്നു. You had gone, നീ പോയിട്ടുണ്ടായിരുന്നു. You had seen, നീ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത യു, നിങ്ങൾ എന്നർത്ഥം വരുന്ന പ്ലൂരലായ യുവിനെ കുറിച്ച് നമുക്ക് ഉദാഹരണ സഹിതം നോക്കാം. You had learned, നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. You had played, നിങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. You had looked, നിങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. You had gone, നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. You had seen, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ബാക്കിയുള്ള നാല് സബ്ജക്റ്റുകൾ. ഹി, നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഹാഡ് എന്നുള്ളത് എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെയും വരുന്നതാണ്. ഓക്കെ, ഹാവോ ഹാസോ ആണെങ്കിൽ നമ്മൾ he ഷീറ്റിന്റെ ഒക്കെ മാത്രമേ ഹാസ് വരികയുള്ളൂ, ബാക്കിയുള്ള അഞ്ച് സബ്ജക്റ്റുകളുടെ കൂടെ മാത്രമേ ഹാവ് വരികയുള്ളൂ എന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു കൺഫ്യൂഷന് ഈ ഹാഡിന്റെ കാര്യത്തിൽ വരികയില്ല. കാരണം എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെയും ഹാഡ് തന്നെയാണ് വരിക. അപ്പൊ ഹീയുടെ ഉദാഹരണം നോക്കിയാൽ he had learned, അവൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. He had played, അവൻ കളിച്ചിട്ടുണ്ടായിരുന്നു. He had looked, അവൻ നോക്കിയിട്ടുണ്ടായിരുന്നു. He had gone, അവൻ പോയിട്ടുണ്ടായിരുന്നു. He had seen, അവൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഷീയുടെ ഉദാഹരണങ്ങൾ. She had learned, അവൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. She had played, അവൾ കളിച്ചിട്ടുണ്ടായിരുന്നു. She had looked, അവൾ നോക്കിയിട്ടുണ്ടായിരുന്നു. She had gone, അവൾ പോയിട്ടുണ്ടായിരുന്നു. She had seen, അവൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇറ്റിന്റെ നോക്കിയാൽ it had learned, അത് പഠിച്ചിട്ടുണ്ടായിരുന്നു. It had played, അത് കളിച്ചിട്ടുണ്ടായിരുന്നു. It had looked, അത് നോക്കിയിട്ടുണ്ടായിരുന്നു. It had gone, അത് പോയിട്ടുണ്ടായിരുന്നു. It had seen, അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ അല്ലേ? ഇനി ദേയുടെ ഉദാഹരണങ്ങൾ നോക്കാം. They had learned, അവർ പഠിച്ചിട്ടുണ്ടായിരുന്നു. They had played, അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. They had looked, അവർ നോക്കിയിട്ടുണ്ടായിരുന്നു. They had gone, അവർ പോയിട്ടുണ്ടായിരുന്നു. They had seen, അവർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ വി ത്രീയുടെ രണ്ടാമത്തെ അർത്ഥം നമ്മൾ എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെയും ഉപയോഗിച്ച് പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇനി വി ത്രീയുടെ രണ്ടാമത്തെ അർത്ഥം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന അർത്ഥത്തിൽ ഏതൊരു സെന്റൻസ് വന്നാലും നമുക്ക് കൃത്യമായിട്ട് മീനിങ് കൊടുക്കാൻ കഴിയും അല്ലേ? കഴിയില്ലേ? കോൺഫിഡൻസ് ഇല്ലേ? ഓക്കെ, ഉണ്ട്. അപ്പൊ വി ത്രീയുടെ മൂന്നാമത്തെ അർത്ഥത്തെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഓക്കെ, മൂന്നാമത്തെ അർത്ഥം വരുന്നത് ചെയ്തിട്ടുണ്ടാകുമെന്നാണ്. അത് ഫ്യൂച്ചർ അർത്ഥാണ് വരുന്നത്. അതുകൊണ്ട് അതിന്റെ കൂടെ വില്ല് ഉണ്ടാകും. ഓക്കെ, വില്ല് ചേർന്ന് വരും. വില്ല് എന്നുള്ളത് ഫ്യൂച്ചറിനെ സൂചിപ്പിക്കുന്നതാണ്. വരാൻ പോകുന്ന കാലത്തിൽ നടക്കുന്ന ഒരു പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നതാണ് will. Okay, ചെയ്യും, ചെയ്തിട്ടുണ്ടാകും. ഓക്കെ, വരാൻ പോകുന്ന കാര്യത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിൽ, ചെയ്യുമെന്ന് സൂചിപ്പിക്കുന്ന വില്ലും അതുപോലെ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഹാവും ചേർന്ന് വരുമ്പോൾ will have. Okay, അപ്പൊ ഉണ്ടാകും എന്നൊരു അർത്ഥം കിട്ടും. ഓക്കെ അല്ലേ? അപ്പോ വി ത്രീയുടെ മുമ്പിൽ will have വരുന്ന സമയത്ത് ചെയ്തിട്ടുണ്ടാകും എന്നാണ് നമ്മൾ അർത്ഥം കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു മൂന്നാമത്തെ അർത്ഥത്തിന്റെ കൂടെ എട്ട് സബ്ജക്റ്റുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. ആദ്യം I. I will have learned. Okay, have അല്ല വന്നിട്ടുള്ളത്, ഹാഡും അല്ല, will have ആണ് വന്നിട്ടുള്ളത്. അപ്പൊ I will have learned, ഞാൻ പഠിച്ചിട്ടുണ്ടാകും. I will have played, ഞാൻ കളിച്ചിട്ടുണ്ടാകും. I will have looked, ഞാൻ നോക്കിയിട്ടുണ്ടാകും. I will have gone, ഞാൻ പോയിട്ടുണ്ടാകും. I will have seen, ഞാൻ കണ്ടിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ വിയുടെ ഉദാഹരണങ്ങൾ നോക്കിയാലോ? Yes, we will have learned, ഞങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. We will have played, ഞങ്ങൾ കളിച്ചിട്ടുണ്ടാകും. We will have looked, ഞങ്ങൾ നോക്കിയിട്ടുണ്ടാകും. We will have gone, നമ്മൾ പോയിട്ടുണ്ടാകും. We will have seen, നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഓക്കെ, ഇനി നീ എന്നർത്ഥം വരുന്ന you. You will have learned, നീ പഠിച്ചിട്ടുണ്ടാകും. You will have played, നീ കളിച്ചിട്ടുണ്ടാകും. You will have looked, നീ നോക്കിയിട്ടുണ്ടാകും. You will have gone, നീ പോയിട്ടുണ്ടാകും. You will have seen, നീ കണ്ടിട്ടുണ്ടാകും. ഇനി യു തന്നെയാണ്, പക്ഷെ നിങ്ങൾ എന്നാണ് അർത്ഥം. You will have learned, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. You will have played, നിങ്ങൾ കളിച്ചിട്ടുണ്ടാകും. You will have looked, നിങ്ങൾ നോക്കിയിട്ടുണ്ടാകും. You will have gone, നിങ്ങൾ പോയിട്ടുണ്ടാകും. You will have seen, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഓക്കെ, ഇനി ബാക്കിയുള്ള നാല് സബ്ജക്റ്റുകളുടെ കൂടെ നമുക്ക് ഉദാഹരണ സഹിതം നോക്കാം. ആദ്യം he. He will have learned. Okay, ഹീയുടെ കൂടെയും will has അല്ല. ഓക്കെ, ഹീയോട് തൊട്ട് ഉടനെ വരുമ്പോഴാണ് have has ആയിട്ട് മാറുന്നത്. അതിന് ഇടയിൽ വില്ലോ മറ്റെന്തെങ്കിലും വരുന്ന സമയത്ത് ഒരിക്കലും ഹാസ് നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഹീയോട് തൊട്ടുടനെയായി വി വൺ ആയിട്ട് വരുന്ന സമയത്താണ് have has ആയി മാറുന്നത്. Will have എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെയും will have തന്നെയാണ്. ഓക്കെ, അപ്പോൾ he will have learned, അവൻ പഠിച്ചിട്ടുണ്ടാകും. He will have played, അവൻ കളിച്ചിട്ടുണ്ടാകും. He will have looked, അവൻ നോക്കിയിട്ടുണ്ടാകും. He will have gone, അവൻ പോയിട്ടുണ്ടാകും. He will have seen, അവൻ കണ്ടിട്ടുണ്ടാകും. ഇനി she, she will have learned, അവൾ പഠിച്ചിട്ടുണ്ടാകും. She will have played, അവൾ കളിച്ചിട്ടുണ്ടാകും. She will have looked, അവൾ നോക്കിയിട്ടുണ്ടാകും. She will have gone, അവൾ പോയിട്ടുണ്ടാകും. She will have seen, അവൾ കണ്ടിട്ടുണ്ടാകും. ഇനി ഇറ്റിന്റെ ഉദാഹരണം നോക്കിയാലോ? It will have learned, അത് പഠിച്ചിട്ടുണ്ടാകും. It will have played, അത് കളിച്ചിട്ടുണ്ടാകും. It will have looked, അത് നോക്കിയിട്ടുണ്ടാകും. It will have gone, അത് പോയിട്ടുണ്ടാകും. It will have seen, അത് കണ്ടിട്ടുണ്ടാകും. ഇനി ദേയുടെ ഉദാഹരണങ്ങൾ നോക്കിയാലോ? They will have learned, അവർ പഠിച്ചിട്ടുണ്ടാകും. They will have played, അവർ കളിച്ചിട്ടുണ്ടാകും. They will have looked, അവർ നോക്കിയിട്ടുണ്ടാകും. They will have gone, അവർ പോയിട്ടുണ്ടാകും. They will have seen, അവർ കണ്ടിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? നമ്മൾ വി ത്രീയുടെ മൂന്ന് അർത്ഥങ്ങളും എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെയും ഉപയോഗിക്കാൻ വേണ്ടി പഠിച്ചു കഴിഞ്ഞു. ഇനി വി ത്രീ ഫോമിൽ വരുന്ന ഏതൊരു വേർബിന്റെയും തൊട്ട് മുന്നിൽ ഹാവ് ആണോ ഹാസ് ആണോ അല്ലെങ്കിൽ ഹാഡ് ആണോ അല്ലെങ്കിൽ will have ആണോ ഏതാണ് വന്നത് എന്ന് നമ്മൾ നോക്കിയിട്ട് കൃത്യമായി അർത്ഥം കൊടുക്കാൻ നമുക്ക് സാധിക്കില്ലേ? യെസ്, സാധിക്കും. ഓക്കെ, നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് ഞാനിവിടെ എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെയും സെയിം ഉദാഹരണങ്ങൾ, അത് ഒരു ഉദാഹരണവും സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഉദാഹരണങ്ങളും സെയിം അർത്ഥമായിട്ടും കൂടെ കൂടെ പറയുന്നത്, റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നമുക്ക് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ നിങ്ങളും അത് സ്കിപ്പ് ചെയ്യാതെ കൃത്യമായിട്ട് ആ ഒരു സെന്റൻസ് മുമ്പ് വന്നെങ്കിൽ തന്നെ വീണ്ടും വീണ്ടും അത് പറഞ്ഞ് പഠിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒരിക്കലും മറന്നു പോകാത്ത രീതിയിൽ അത് പഠിക്കാൻ പറ്റും. അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് ചിലപ്പോൾ മടിയൊക്കെ തോന്നും, സെയിം ഉദാഹരണമാണ്, നമ്മൾ സബ്ജക്റ്റ് മാത്രം മാറ്റി പറയുകയാണ്, എന്നാലും നമ്മൾ കൃത്യമായിട്ട് ഓരോന്നും പറഞ്ഞു തന്നെ പഠിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും മറന്നു പോകാത്ത രീതിയിൽ പഠിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത സ്ലൈഡിൽ എന്നത്തെയും പോലെ ഒരു ക്വിക്ക് ടെസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Translate the given sentences into English. താഴെ കൊടുത്തിട്ടുള്ള പത്ത് സെന്റൻസുകൾ നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഓക്കെ, എല്ലാം വി ത്രീ ഫോമിലേക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഓരോന്നിന്റെയും സൈഡിൽ പത്ത് സെന്റൻസിന്റെയും വലതുവശത്തായിട്ട് ആ വേർബിന്റെ മൂന്ന് ഫോമുകളും കൊടുത്തിട്ടുണ്ട്. അതും കൂടി നിങ്ങൾ കാണാതെ പഠിക്കണം. ഓക്കെ, അത് നമ്മൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വി വണ്ണ് ഉപയോഗിക്കേണ്ടടുത്ത് വി വൺ ആയിട്ടും വി ടുവിന്റെ അടുത്ത് വി ടു ആയിട്ടും അതുപോലെ വി ത്രീ ഉപയോഗിക്കേണ്ടടുത്ത് വി ത്രീ ആയിട്ടും നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഉറങ്ങിയിട്ടുണ്ട് എന്ന ആ ഒരു സെന്റൻസ് നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ആക്കണം. അതുപോലെ പത്തെണ്ണം. രണ്ടാമത്തത് അവൾ എഴുതിയിട്ടുണ്ട്. മൂന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നു. നാല് നീ തിന്നിട്ടുണ്ട്. അഞ്ച് അത് കളിച്ചിട്ടുണ്ടായിരുന്നു. ആറ് അവൻ എത്തിയിട്ടുണ്ടാകും. ഏഴ് ഞങ്ങൾ പോയിട്ടുണ്ടാകും. എട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒൻപത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് അവൾ വിളിച്ചിട്ടുണ്ടാകും. ഈ പത്ത് സെന്റൻസുകളെയും നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആണ് അല്ലേ? യെസ്, വളരെ സിമ്പിൾ ആണ്. കാരണം എല്ലാ വേർബുകളുടെയും വേർബ് ഫോംസ് അതിന്റെ വലതുവശത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ പണിയൊന്നും ഉണ്ടാവൂല. കൃത്യമായിട്ട് ഹാവ് ആണോ ഹാസ് ആണോ അല്ലെങ്കിൽ ഹാഡ് ആണോ will have ആണോ മുമ്പിൽ വരിക, അതുപോലെ ഏതാണ് സബ്ജക്റ്റ് എന്നൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അടുത്ത സ്ലൈഡിൽ എന്നിട്ട് നിങ്ങൾ ഈ ഒരു പത്ത് സെന്റൻസുകൾ നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയ സ്കോറിനനുസരിച്ച് നിങ്ങൾ നിങ്ങളെ വിലയിരുത്തുക. പത്തും ശരിയാണെങ്കിൽ എക്സലന്റ് ആണ്, എട്ടോ ഒൻപതോ ആണെങ്കിൽ വെരി ഗുഡ്, ആറോ ഏഴോ ആണെങ്കിൽ ഗുഡ്, നാലോ അഞ്ചോ ആണെങ്കിൽ ആവറേജ്, രണ്ടോ മൂന്നോ ആണെങ്കിൽ ബിലോ ആവറേജ്, ഒന്നാണെങ്കിൽ കഷ്ടമാണ്, പുവറാണ്. ഒന്നും കിട്ടിയിട്ടില്ല എങ്കിൽ watch again and learn well. നിങ്ങൾ വീണ്ടും ഈ ക്ലാസ് കാണുക, നന്നായി പഠിക്കുക. ഓക്കെ, ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വി ത്രീയെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞു. വി ത്രീയുടെ മൂന്ന് അർത്ഥങ്ങളും എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ കൃത്യമായി നോക്കിക്കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനിരിക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ വി വൺ വി ടു ഒക്കെ പഠിച്ചതിന് ശേഷം അതിന്റെ yes or no questions and negative സെന്റൻസുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വി ത്രീയുടെ നെഗറ്റീവ് സെന്റൻസും അതുപോലെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നും നമ്മൾ അടുത്ത ചാപ്റ്ററിൽ പഠിക്കുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ നന്നായിട്ട് ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. See you soon.